Malappuram തുവൂരിൽ ലഹരി സംഘത്തെ പിടികൂടിയ ക്ലബ്ബ് അംഗങ്ങൾക്ക് ഭീഷണി. ഗാലക്സി ക്ലബ്ബ് അംഗങ്ങൾക്ക് നേരെയാണ് ലഹരി സംഘത്തിന്റെ കൊലവിളി. ഫോൺ വിളിച്ചിവർ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ റിപ്പോർട്ടറിന് ലഭിച്ചു. കുടുംബത്തെയടക്കം ആക്രമിക്കുമെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കഞ്ചാവുമായി 3 പേരെയാണ് ക്ലബ്ബ് അംഗങ്ങൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കഞ്ചാവ് പിടികൂടുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ലഹരി സംഘം ഭീഷണി ആരംഭിച്ചത്. നമുക്ക് ആ ശബ്ദരേഖ കൊടുക്കാം.
പെട്ടെന്ന് വാ, ഞാനും ഒന്ന് രണ്ട് പരിപാടിയിലാണ്. അപ്പൊ അത് കഴിഞ്ഞാണ്ട് പെട്ടെന്ന് ഈ ഇങ്ങോട്ട് വാ.
എന്താണ് സംഭവം?
അന്നെ കാണേണ്ട ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് കേസ് സംസാരിക്കാനാണ്.
ആ, എന്നാ ഇത് ഇങ്ങോട്ട് തൂർക്ക് വരുമോ?
ഏത് തൂര്?
തൂർക്ക് വരുമോ?
തൂരിക്കാരന്റെ ആര തൂര്? ഇജ്ജ് തൂര്
ഹലോ,
ഞാനെന്താ എന്താ ആവശ്യം?
അന്റെ
അന്റെ കഷ്ടകാലം തുടങ്ങി കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. ഇത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ.
അന്നെ എടുത്തിട്ട് ഇറങ്ങുള്ളൂ.
വീട്ടിൽ അടങ്ങും.
അന്നെ പഞ്ഞിക്ക് ഇടുമെന്ന് പറഞ്ഞാൽ ഇടും. ഇജ്ജ് ഇനി അവിടെ ഒരു ധർണ അനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും അന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാനുള്ള മെമ്മറി വേറെ ഉണ്ട്. ഇത്രയും കാര്യം എന്താ വെച്ചാൽ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല അറിവില്ലായിട്ടല്ല, ഒന്ന് ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല. അനക്ക് കിട്ടണത് ഇജ്ജ് നീച്ച് നിൽക്കൂല.
ഈ സംഘാംഗങ്ങളിൽപ്പെട്ടവരുടെ ദൃശ്യങ്ങൾ കൂടി നമ്മളിപ്പോൾ പുറത്തുവിടുകയാണ്. ഇവന്മാരാരാ ഭീഷണിപ്പെടുത്താൻ? അഷ്കർ അലി ചേരുന്നുണ്ട്. Ashkar Ali, good morning. ഈ ഗാലക്സി ക്ലബ്ബ് അംഗങ്ങൾക്ക് നമ്മൾ ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുന്നു. മാത്രമല്ല എല്ലാവിധ പിന്തുണയും നമ്മൾ നൽകുകയും ചെയ്യുന്നു. പോലീസ് എത്രയും പെട്ടെന്ന് ഇവരുടെ പേരിൽ നടപടിയെടുക്കണം. ഇവന്മാരെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടെങ്കിൽ ആ ജാമ്യം റദ്ദാക്കാൻ പോലും ഇത് പര്യാപ്തമാണ്. ഈ ഭീഷണിപ്പെടുത്തുന്ന ചങ്ങാതിമാർ ആരൊക്കെയാണ്? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അരുൺ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തുവ്വൂര് തെക്കുംപുറം റെയിൽവേ ട്രാക്കിന് സമീപത്ത് വെച്ച് ഇവർ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നത് ഈ ഗാലക്സി ക്ലബ്ബ് അംഗങ്ങൾ കൈയോടെ പിടികൂടുകയായിരുന്നു. നേരത്തെ തന്നെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനമായി ക്ലബ്ബ് സജീവമാണ്. അവർ അവിടെ ഇത്തരത്തിൽ കണ്ടാൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുമെന്ന ഫ്ലെക്സൊക്കെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇവർ കഞ്ചാവ് വലിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത് തുവ്വൂർ തെക്കുംപുറം സ്വദേശിയായിട്ടുള്ള ഷെഫീഖ്, അതുപോലെ തന്നെ എപ്പിക്കാട് സ്വദേശികളായിട്ടുള്ള അജ്മൽ ഹുസൈൻ, ഇബ്രാഹിം, ഈ 3 പേരെ കൈയോടെ പിടികൂടി നാട്ടുകാർ തന്നെ പോലീസിൽ ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവരുടെ കയ്യിൽ കഞ്ചാവാണ് ഉണ്ടായത്. കുറഞ്ഞ അളവിലെ കഞ്ചാവായതുകൊണ്ട് തന്നെ പിന്നീട് അവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയും ചെയ്തു. തൊട്ട് പിന്നാലെയാണ് ഈ സംഘം വലിയ തോതിൽ ഈ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ച നാട്ടുകാരെ അല്ലെങ്കിൽ ഈ ക്ലബ്ബ് അംഗങ്ങളെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചത്. ഫോൺ മുഖാന്തരം നേരിട്ടും പിന്തുടർന്നും വാഹനങ്ങളിൽ ഇവരെ പിന്തുടർന്നും എല്ലാം തന്നെ നിരന്തരമായി വലിയ ഭീഷണി ഇവർ മുഴക്കുന്നു. മാത്രമല്ല, പലപ്പോഴും കേട്ടാൽ അറക്കുന്ന അസഭ്യമാണ് അത്. ഈ പിടികൂടിയവർക്ക് നേരെ മാത്രമല്ല, ഇവരുടെ വീട്ടുകാർക്ക് നേരെയും അതുപോലെ തന്നെ ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് നേരെയും ഒക്കെ തന്നെ കേട്ടാൽ അറക്കുന്ന അസഭ്യ വർഷമാണ് ഇവർ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യമാധ്യമങ്ങൾ പ്രദർശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളത് പലതും പങ്കുവെക്കാൻ കഴിയാത്തത്. അത്രയും അസഭ്യ വർഷത്തോടെയാണ് ഇവരുടെ നിരന്തര ഭീഷണി. മാത്രമല്ല, നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങളെ ഇല്ലാതെയാക്കും, അല്ലെങ്കിൽ വീട്ടിലെത്തി നിങ്ങളെ കൊന്ന് കൊല വിളിക്കുമെന്നടക്കമുള്ള വലിയ കൊലവിളിയും വധഭീഷണിയും ഒക്കെ തന്നെ നിരന്തരമായി ഈ സംഘം മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ ഈ ക്ലബ് അംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ പാണ്ടിക്കാട് പോലീസിനുമൊക്കെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഇടപെടലില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ക്ലബ്ബ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് പോലീസിനെ സഹായിക്കാൻ വേണ്ടി നാട്ടുകാർ തന്നെ ഇറങ്ങി പുറപ്പെട്ടതിന് ശേഷം വലിയ അളവിൽ ഭീഷണി നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം അത് ഒരു ചില ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും വലിയ തോതിൽ പ്രദേശവാസികളെ പോലും ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ ഈ ലഹരി സംഘത്തിന്റെ ഒരു വിളയാട്ടം തന്നെ അവിടെ നടക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അരുൺ.
ഓക്കെ, ആ വിളയാട്ടമൊക്കെ നമുക്ക് അവസാനിപ്പിച്ചു കൊടുക്കാം അഷ്കർ. എന്തായാലും നാട്ടുകാർക്കൊപ്പം നമ്മളുമുണ്ട്.